പത്തനംതിട്ടയിൽ ദളിത് പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ സംഭവത്തിൽ 9 പേർ കൂടി അറസ്റ്റിലായി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം 14ആയി. പിടിയിലായ പ്രതികളിൽ +2 വിദ്യാർത്ഥിയും. വിവരങ്ങളുമായി സുജു ടി ബാബു കൂടി ചേരുന്നുണ്ട്. സുജു, 62ഓളം പേർ പ്രതിയായ ഒരു കേസാണ്. ഇതിലാണ് ഇപ്പോൾ കൂടുതൽ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ.
വർഷ, ശാസ്ത്രീയമായ പരിശോധനയൊക്കെ നടത്തിയ ശേഷമാണ്.
ശാസ്ത്രീയമായ പരിശോധനയൊക്കെ നടത്തിയ ശേഷമാണ് പോലീസ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ ഫോണ്, ഡയറി കുറിപ്പുകളെല്ലാം ഈ കേസിൽ നിർണായകമായ തെളിവുകളായി മാറിയിരിക്കുകയാണ്. ഇന്ന് കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന 9 പ്രതികളാണ്. അതിൽ +2 വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ മത്സ്യക്കച്ചവടം നടത്തുന്ന സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇന്നലെ തന്നെ ഈ കേസ് വിവരം പുറത്തു വരുമ്പോൾ ലഭിച്ച പോലീസിന് അല്ലെങ്കിൽ CWCക്ക് ലഭിച്ച മൊഴിയിൽ പെൺകുട്ടി 62 പേര് ആളുകളെ പറ്റിയാണ് പരാമർശിച്ചിരുന്നത്. ഇതിൽ 40-ലധികം ആളുകളെ പോലീസ് ഇന്നലെ തന്നെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു. കേസ് ഈ ആരംഭം കുടുംബശ്രീയുടെ കൗൺസിലിംഗ് ക്ലാസ്സിൽ പെൺകുട്ടി പങ്കെടുക്കുകയും തുടർന്നാണ് പന്തളത്തെ ആ സ്നേഹിതിലേക്ക് പെൺകുട്ടിയെ ഈ കൗൺസിലർ എത്തിക്കുകയും അവിടെ നിന്നാണ് CWCയിലേക്ക് എത്തിച്ച് CWC ആണ് കേസ് പോലീസിന് കൈമാറുന്നത്. ആ പ്രക്രിയയിലെല്ലാം തന്നെ പ്രധാനമായി കുട്ടി ചൂണ്ടിക്കാട്ടിരുന്നത് ഈ കാര്യങ്ങൾ, ആ ഫോൺ, ആ പെൺകുട്ടി ഉപയോഗിച്ചിരുന്ന ഫോണിൽ പലരുടെയും വിവരങ്ങളുണ്ടെന്ന് പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫോൺ പരിശോധിച്ചിരുന്നു. ആ ഫോണിൽ പല ആളുകളുടെയും സന്ദേശങ്ങളും ആ വീഡിയോ കൈമാറ്റം ചെയ്ത് ഉൾപ്പെടെ ആ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്രയധികം ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ പോലീസിന് പിടികൂടാൻ സാധിച്ചിരിക്കുന്നത്. അന്വേഷണം അതിശക്തമായാണ് നടക്കുന്നത്. അതിനാൽ തന്നെ നാളെയും കൂടുതൽ അറസ്റ്റുകളുണ്ടാവും. ഇപ്പോൾ 14 പ്രതികളാണ് ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചോളം ഈ തിരിച്ചറിഞ്ഞ 40 പേരെയും അറസ്റ്റ് ചെയ്യുന്നത് മറ്റ് തടസ്സങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ ഫോൺ രേഖകൾ പരിശോധിച്ചിരുന്ന അത്തരത്തിലെ ശാസ്ത്രീയ തെളിവുകൾ പോലീസിന് ശേഖരിക്കാനായി. അതുകൊണ്ട് കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് പോലീസിന്റെ ഇപ്പോഴുള്ള അന്വേഷണവും തുടരുന്നത്. വർഷ,
സുജു, അതിലൊരു കാര്യം കൂടിയുണ്ട്. ഈ പിടിയിലായ പ്രതികളിൽ ഒരു +2 വിദ്യാർത്ഥി കൂടി ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും +2 വിദ്യാർത്ഥിയും ഉൾപ്പെട്ടിട്ടുണ്ട്. +2 വിദ്യാർത്ഥി എന്നതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ കരുതുന്നത് 18 വയസ്സിൽ താഴെയുള്ള ആളുകളാണ് +2 പഠിക്കുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ നമുക്ക് ആ വിദ്യാർത്ഥിയുടെ പ്രായം ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുകൂടെ കണക്കിലെടുത്ത് മാത്രമേ അത് പ്രായപൂർത്തിയായ വിദ്യാർത്ഥിയാണോ അല്ലയോ എന്ന്. കാരണം +2 എന്ന് പറയുന്നത് സാധാരണ 17-ാമത്തെ വയസ്സിലാണ് +2 എത്തുന്നത്. ഈ കുട്ടി ഏതെങ്കിലും തരത്തിൽ പരാജയപ്പെട്ട ശേഷം വീണ്ടും പഠിക്കുന്ന ആളാണോ അതല്ല മറ്റേതെങ്കിലും കോഴ്സുകൾ കഴിഞ്ഞ് +2-ൽ ജോയിൻ ചെയ്താണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അക്കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അതുകൊണ്ട് കുട്ടിയുടെ പ്രായപരിധി, ഈ +2 പഠിക്കുന്ന ആളുടെ പ്രായം നമുക്കിപ്പോൾ പറയാൻ സാധ്യമല്ല. എങ്കിൽ പോലും +2 വിദ്യാർത്ഥിയുണ്ട്. മറ്റ് പല കോളേജ് അല്ലെങ്കിൽ വിദ്യാർത്ഥികളും ITI ഉൾപ്പെടെ പഠിക്കുന്ന വിദ്യാർത്ഥികളും കേസിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെന്നും നമുക്ക് ഇന്നലെ CWC നിന്ന് കിട്ടിയ അല്ലെങ്കിൽ ഇന്ന് രാവിലെ നമുക്ക് ലഭിക്കുന്ന വിവരം, അത് പോലീസിൽ നിന്നുള്ള വിവരം അത്തരം കാര്യങ്ങളിലുണ്ട്. അതുപോലെ തന്നെ കായിക താരം കൂടിയായിരുന്നു ഈ വിദ്യാർത്ഥിനി. അതുകൊണ്ട് തന്നെ കായിക രംഗത്തുള്ള ചില ആളുകളും ഈ പീഡനക്കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ അറസ്റ്റിലേക്ക് കടന്ന് ആ പോലീസ് ആ പ്രതികളുടെ പേരിൽ പോലീസിന് ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് പേരുകൾ വ്യക്തമാക്കി പറയാൻ സാധ്യമുള്ളൂ. എന്തായാലും ഈ കാര്യത്തിൽ വളരെ വേഗത്തിലുള്ള അന്വേഷണം, കൃത്യമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ CWC ഈ കേസ് SP-ക്ക് തന്നെ കൈമാറുന്നത്. SP case ആ താഴ്ത്തട്ടിലേക്ക് നൽകുമ്പോൾ അത് DYSPമാർ ഉൾപ്പെടെയുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ്. പത്തനംതിട്ട ഇപ്പോൾ 5 FIR ആണ് ഇട്ടിരിക്കുന്നത്. 2 സ്റ്റേഷനുകളായി. ഇനിയും FIRകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കേസിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അതിവേഗമാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ശാസ്ത്രീയമായ തെളിവുകളൊക്കെ തന്നെ ശേഖരിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഉൾപ്പെടെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ സംഭവത്തിലേക്ക് വരുമ്പോൾ ഇത്തരമൊരു സംഭവം പുറലോകം പറയുന്നത് ഈ കുടുംബശ്രീയുടെ കൗൺസിലിംഗ് ക്ലാസ്സിൽ പങ്കെടുത്ത ശേഷം പെൺകുട്ടി തന്നെയാണ് തനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണം, തനി വലിയൊരു കെണിയിൽ അകപ്പെട്ടു എന്നുള്ള കാര്യം ആ കൗൺസിലറോട് തുറന്നു പറയുന്നു. അതിന് പിന്നാലെയാണ് പന്തളത്തുള്ള കുടുംബശ്രീയുടെ സ്നേഹിതയിലേക്ക് എത്തുന്നു, അവിടുന്ന് CWCയിലേക്ക് എത്തുന്നു. ഇതെല്ലാം തന്നെ ഈ പെൺകുട്ടിക്ക് ഇത്തരമൊരു കാര്യത്തിൽ അകപ്പെട്ട അല്ലെങ്കിൽ ഈ ഒരു പീഡന പരമ്പര ഏറ്റുവാങ്ങേണ്ട പെൺകുട്ടിയുടെ ഒപ്പം തന്നെ ആ സർക്കാരും നിയമവുമെല്ലാം നിൽക്കുന്നു എന്നല്ലെങ്കിൽ അത്തരത്തിൽ തന്നെ ഒരു ഉറപ്പ് നൽകിക്കൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിവേഗത്തിൽ 14 പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ 5 പ്രതികൾ അറസ്റ്റിലായിരുന്നു. ഇവർ റിമാൻഡിലാണ്. അതിലൊരു 5-ാം പ്രതിയായിരിക്കുന്ന സുധി, ഈ പ്രതിപട്ടികയിൽ 1, 2, 5 എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ലെങ്കിൽ പോലും അതിലൊരു പ്രതി ഇതിനോടകം തന്നെ ആ പ്രതിയുടെ പേര് പ്രതി അതിലൊരു പ്രതിയായിരിക്കുന്ന പോക്സോ കേസിൽ ജയിലിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ജയിലിൽ എത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്തായാലും 14 പ്രതികൾ ഇതിനോടകം തന്നെ പിടിയിലായിരിക്കുന്നു. ശക്തമായ അന്വേഷണമാണ് മുമ്പോട്ട് പോകുന്നത്. കൂടുതൽ പ്രതികളെ വരും ദിവസങ്ങളിൽ തന്നെ ഒരുപക്ഷെ വരും
ശരി സുജു, ശക്തമായ അന്വേഷണമാണ് മുൻപോട്ട് പോകുന്നത്. 62 പേർ പ്രതികളായ കേസിൽ ഇപ്പോൾ 9 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഇതുവരെ അറസ്റ്റിലായവർ 14 പേരാണ്. വിവരങ്ങളാണ് സുജു ടി ബാബു നൽകിയത്.